Kerala ത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി മാറിയിരിക്കുകയാണ് thrissur. രാജ്യത്തെ ഒരു മണ്ഡലത്തിൽ പോലും സ്ഥാനാർത്ഥികളെ ബി ജെ പിയോ മറ്റു പാർട്ടികളോ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ thrissur ഇൽ തെരഞ്ഞെടുപ്പ് ചൂട് പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. പ്രധാനമന്ത്രി രണ്ടു തവണയാണ് thrissur മണ്ഡലം ഇതിനകം സന്ദർശിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സിനിമാ താരം സുരേഷ് ഗോപിയാണ്. ഒത്തുപിടിച്ചാൽ ഒരു എം പിയെ thrissur ഇൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ബി ജെ പി മുന്നേറുന്നത്. നിലവിൽ congress സ്ഥാനാർത്ഥിയായി sitting M P T N Prathapan തന്നെ വരുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ഒരു വേള പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ല എന്ന നിലപാടിലായിരുന്നു പ്രതാപൻ. എന്നാൽ രണ്ടാം വട്ട അങ്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പ്രതാപൻ. കന്നിയങ്കത്തിൽ suresh gopi തന്നെയായിരുന്നു പ്രതാപന്റെ എതിരാളി. എന്നാൽ കഴിഞ്ഞ തവണത്തെ സുരേഷ് ഗോപിയല്ല ഇത്തവണ. കൂടുതൽ കരുത്തനായി മോദിയുടെ ഗ്യാരണ്ടിയിലാണ് suresh gopi ഒരു മുഴം മുന്നേ എത്തിയിരിക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ തവണ സി പി ഐയിലെ രാജാജി തോമസ് ആയിരുന്നു. എന്നാൽ ഇത്തവണ മുൻ മന്ത്രിയും സി പി ഐയുടെ thrissur ഇലെ പ്രമുഖനുമായ വി എസ് സുനിൽകുമാർ വരുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം മൂന്ന് മാസം മാത്രം ബാക്കിയിരിക്കെ thrissur മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. congress നേതാവ് ടി എൻ പ്രതാപനും ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിക്കും വേണ്ടി ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ thrissur ഇൽ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിന് പ്രചാരണം തുടങ്ങി. സുനിൽകുമാറിന് വോട്ട് തേടി സമൂഹ മാധ്യമങ്ങളിലാണ് പ്രചാരണം തുടങ്ങിയിരിക്കുന്നത്. thrissur ഇലെ വിദ്യാർത്ഥികൾ എന്ന പേരിലാണ് പോസ്റ്റർ പ്രചരണം. സുനിലേട്ടൻ ഒരു വോട്ട് എന്നതാണ് പ്രചരണ പോസ്റ്ററുകളിലെ വാചകമെന്നതാണ് ശ്രദ്ധേയം. അതിനിടയിൽ പ്രതാപനായി thrissur ഇൽ വീണ്ടും ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത് കോൺഗ്രസിലും വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. പ്രതാപന്റെ പേരെഴുതിയ ചുവരെഴുത്ത് ചൂണ്ടലിലാണ് കണ്ടത്. നേരത്തെ ചിറ്റാട്ടുകര കിഴക്കത്തലയിലും എളവള്ളിയിലെ മതിലിലുമാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ, നമ്മുടെ പ്രതാപനെ വിജയിപ്പിക്കുക എന്നാണ് എളവള്ളിയിലെ ചുവരെഴുത്ത്. എളവള്ളിയിലെ ചുവരെഴുത്ത് പാർട്ടി പ്രവർത്തകരുടെ ആവേശം കൊണ്ടാകാം എഴുതിയതെന്നാണ് t n prathapan അന്ന് പ്രതികരിച്ചത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ ചുവരെഴുതുന്നതിനോട് യോജിപ്പില്ലെന്നും പാർട്ടി പറഞ്ഞാൽ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമെന്നും പ്രതാപൻ വ്യക്തമാക്കിയിരുന്നു. കിഴക്കത്തലയിൽ പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന തലക്കെട്ടോടെ ചിഹ്നമടക്കം പ്രതാപനെ വിജയിപ്പിക്കുക എന്നാണ് എഴുതിയിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞ് ബി ജെ പി താഴെത്തട്ടിലടക്കം പ്രചരണം ആരംഭിച്ചതോടെയാണ് L D F U D F മുന്നണികളും പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാർട്ടികൾ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. അതിനാൽ തന്നെ ഇരു മുന്നണികൾക്കും സ്ഥാനാർത്ഥികളെ കാണിച്ചുള്ള പ്രചരണം നടത്താൻ സാങ്കേതികമായി ബുദ്ധിമുട്ടുണ്ട്. ഇത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ എന്ന ഭയവും ഇരു മുന്നണികൾക്കുമുണ്ട്.